ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റാക്രമണത്തിന് വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകി ഇസ്രായേൽ. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാവ് ഇബ്രാഹിം അഖിലയും.
തുടർച്ചയായ നാലാം ദിവസമാണ് ലബനനിൽ ആക്രമണം നടക്കുന്നത്. ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം അക്കീലയുൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ പ്രത്യേക ഓപ്പറേഷൻ യൂണിറ്റായ റിദ്വാന്റെ കമാൻഡറാണ് കൊല്ലപ്പെട്ട അക്കീല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂത്തിലെ യു എസ് എംബസിക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ പങ്കുണ്ടെന്ന് അമേരിക്ക അന്വേഷിക്കുന്ന ആളാണ് ഇബ്രാഹിം അക്കീല. അമേരിക്ക അൻപത്തിമൂന്ന് കോടി രൂപയാണ് ഇയാൾക്ക് വിലയിട്ടിരിക്കുന്നത്. ആക്രമണത്തിൽ അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റതായും ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായ ലബനീസ് തലസ്ഥാനത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഒരു ബഹുനില കെട്ടിടം സ്ഫോടനത്തിൽ തകർന്നു. ഇവിടെ ഒരു വലിയ ഗർത്തമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. തീവ്രവാദി ഗ്രൂപ്പിന്റെ ഡസൻ കണക്കിന് ലോഞ്ചറുകൾ നശിപ്പിച്ച വ്യോമാക്രമണത്തെ തുടർന്ന് ലബനനിൽ നിന്ന് നൂറ്റി നാൽപ്പത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രായേൽ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. International desk, Kerala Vision News.